നമസ്കാരം. ഗാനസദനം സ്കൂൾ ഓഫ് മ്യൂസിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വളരെ കറക്റ്റായിട്ട് കേൾക്കണം. കാരണം പാട്ട് പഠിക്കുന്നവരും അതല്ല പാട്ട് പഠിക്കാതെ പാട്ട് നോർമലായിട്ട് നമുക്ക് പാടാനുള്ള കഴിവുള്ളവർക്കും ഉണ്ടാകുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ശ്വാസം പിടിച്ച് കിട്ടിയില്ലാതെ വരിക. കാരണം കുറച്ച് പാടി കഴിയുമ്പോൾ തന്നെ ശ്വാസം ഇല്ലാതെയാകും. നമുക്ക് ബ്രീത്തിങ് കപ്പാസിറ്റി നമുക്കില്ല, വളരെ കുറവ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ബ്രീത്തിങ് കപ്പാസിറ്റി നമുക്ക് കൊറോണ വന്ന് കഴിഞ്ഞിട്ട് പലർക്കും ബ്രീ ശ്വാസം പിടിക്കാനുള്ള ഒരു കപ്പാസിറ്റി വളരെ കുറവായിപ്പോയി. അപ്പം നമുക്കിപ്പോൾ അതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സംഗീതം പഠിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുറച്ച് സ്വരം പാടി കഴിഞ്ഞ് പിന്നെ ശ്വാസം എടുക്കണം, അല്ലെങ്കിൽ ഒരു മൂന്നാല് സ്വരം പാടിച്ചിട്ട് ശ്വാസം എടുക്കാം നമുക്ക്, അല്ലെങ്കിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം ഇല്ലാതെ പോവുക, അല്ലെങ്കിൽ ഒരു ഫിലിം സോങ് ആണൊക്കെ അല്ലെങ്കിൽ മ്യൂസിക്കൊക്കെ ആണെങ്കിൽ പാടിക്കാൻ പാടുമ്പോൾ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ബ്രീത്തിങ് കിട്ടുന്നില്ല. അത് നമുക്ക് ശകലം ഡെവലപ്പ് എങ്ങനെ ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ച് നമുക്കിന്ന് പറയാം. നമുക്കതിന് ഇപ്പം ഇപ്പം നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ നമുക്ക് ആ പഠിക്കുന്ന സബ്ജക്റ്റ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടാനുള്ള ഓരോരോ മാർഗങ്ങളുണ്ട്. അപ്പം ഒന്ന് ശ്രദ്ധിക്കുക, പ്രായം ഒരു വിഷയമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നാ പ്രായം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പം എഴുപത് വയസ്സോ ഒരു അറുപത് വയസ്സോ പല പലർക്കും അങ്ങനെ പ്രായത്തിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് തന്നെ വിളിക്കാറുണ്ട്. എനിക്ക് അറുപത് വയസ്സായി, അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സായി, നാൽപ്പത്തഞ്ച് വയസ്സായി, എനിക്ക് ശ്വാസം കിട്ടുമോ, എനിക്ക് പാടാൻ പറ്റുമോ, ഇങ്ങനെ ശ്വാസം പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രായത്തിൻ്റെ തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ഒന്ന് രണ്ടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കാര്യമുണ്ട്. നമ്മളിപ്പം ഈ ബ്രീത്ത് നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. ജസ്റ്റ് നമുക്ക് വർത്തമാനം പറയാനുള്ളൊരു സമയം മാത്രം നമ്മൾ ഉപയോഗിക്കുന്നു. പിന്നെ രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പാട്ടൊക്കെ പാടുകയാണെങ്കിൽ അത് പറ്റുന്ന രീതിയിലൊക്കെ നമുക്കങ്ങോട്ട് പാടി വെക്കുക, അങ്ങ് അതാണ് ഒരു വിഷയം വരുന്നത്. പക്ഷേ നമുക്കൊരു ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് ബ്രീത്തിനെ ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പാട്ട് പഠിക്കാത്തവരാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു മാർഗ്ഗങ്ങളൊക്കെ നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രീതിങ് കപ്പാസിറ്റി കൂടുന്ന ഏറ്റവും നല്ല കാര്യമാണല്ലോ പാട്ട് പഠിക്ക പാട്ട് പാടാനാണേലും അല്ലേലും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ടിപ്സുകൾ നമ്മൾ പല ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ പറയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ സംഗീതം പഠിക്കുന്ന ഒരു കുട്ടികളാണെങ്കിൽ കുട്ടികളാണെങ്കിലും ആരെങ്കിലും ആയിക്കോട്ടെ, നമുക്കതിനൊരു കാര്യം ചെയ്യണം. നമ്മളിപ്പോൾ ഇത് സ്കെയില് ആറിനാണ് ഇട്ടിരിക്കുന്നത്. കാരണം ജെൻസിനും ലേഡീസിനും നമുക്ക് പാടത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ഒറ്റയടിക്ക് നമുക്ക് സ്വരം അല്ലെങ്കിൽ ശ്വാസം പിടിച്ച് നിർത്താൻ നമുക്ക് സാധിക്കുകയില്ല. അതിന് നമ്മൾ കുറച്ച് ഓരോ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് നമുക്ക് അത് ചെയ്യണം. ആദ്യം നിങ്ങൾ സ നമ്മളിങ്ങനെ എത്ര നേരം നമുക്കിങ്ങനെ പിടിച്ച് നിർത്താൻ പറ്റുമെന്ന് നിങ്ങൾ നോക്കുക. സ ഇങ്ങനെ നിൽക്കുക. നിങ്ങൾക്കൊരു പതിനഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ പന്ത്രണ്ട് സെക്കൻഡ് നിങ്ങൾക്ക് പിടിച്ച് നിർത്താൻ പറ്റുന്നുള്ളെങ്കിൽ നിങ്ങളത് മെമ്മറി ചെയ്യുക, പന്ത്രണ്ട് സെക്കൻഡ്. പിന്നെ ഒന്നുകൂടെ ട്രൈ ചെയ്യുക, പന്ത്രണ്ട് സെക്കൻഡ് ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പാ അതിൻ്റെ പഞ്ചമം പാടുക. പഞ്ചമം എത്ര സെക്കൻഡ് പിടിച്ച് നിൽക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുക. പന്ത്രണ്ടായിരിക്കാം, പത്താകാം, ചിലപ്പോൾ പതിമൂന്നാകാം. പിന്നെ അതിൻ്റെ അത് കഴിഞ്ഞ് സാ അത് പിടിക്കുക. അതും ഈ ഏകദേശം സമയമായിരിക്കും, പന്ത്രണ്ടോ പത്തോ എന്തെങ്കിലും എത്രയായിരിക്കും ഇത്. അതുപോലെ പിന്നെ പാ സ അതും ഇതുപോലെ തന്നെ നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാം. പിറ്റേ ദിവസം നമ്മൾ ഇതുപോലെ ചെയ്യുമ്പം നമുക്ക് പത്തല്ല പന്ത്രണ്ടാണ് നമ്മൾ ഇന്ന് ചെയ്യുമെങ്കിൽ നാളെ അതൊരു പതിമൂന്നെങ്കിലും ആക്കണം, ആക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ ദിവസങ്ങളും നിങ്ങൾക്ക് ഇങ്ങനെ കൂട്ടി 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 നിങ്ങൾക്ക് ഒരു ഇരുപത് സെക്കൻഡ് ഇരുപത്തിരണ്ട് സെക്കൻഡൊക്കെ നിങ്ങൾക്ക് ആക്കി ഒരു മിനിറ്റ് വരെ ആക്കിയെടുക്കാം. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡ് വരെ ആക്കിയെടുക്കാം. അപ്പം ഇത് കൂടാതെ സംഗീതം പഠിക്കുന്നവരാണെങ്കിൽ നമുക്ക് വേറെ ഒരു കാര്യം ചെയ്യണം. സ രേ ഗ മ പ ഇത് ശ്വാസം എടുക്കുക, അവിടെ വരെ പാടിയിട്ട് നമ്മൾ ശ്വാസം വിടുക. പ മാ വരെ പാടിയിട്ട് നമ്മൾ ശ്വാസം വിടുക. അത് കഴിഞ്ഞ് പഞ്ചമത്തെ നമ്മൾ അടുത്തെടുക്കുക. പ ധ നി സ ശ്വാസം എടുക്കുക. സ നി ധ പ ശ്വാസം എടുക്കുക. മാ ഗ രേ സ. നമ്മുടെ മൈൻഡ് റിലാക്സ് ആയിരിക്കണം കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ മൈൻഡ് റിലാക്സ് അല്ലെങ്കിൽ നമുക്ക് പ്രഷർ ഉണ്ടാവും. പ്രഷർ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ശ്വാസത്തിന് ബ്രീത്തിങ് കപ്പാസിറ്റി നമുക്ക് കുറയും. പിന്നെ നമുക്ക് ഇതിങ്ങനെ ചെയ്യുക, ഒരു കുറച്ച് നേരം അല്ലെങ്കിൽ കുറച്ച് പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞും പിന്നെ നേരെ ഒരു സ്വരം കൂടെ കൂട്ടാവോ നോക്കുക. സ രേ ഗ മ പ ധ നീ സ സ നീ ദ പ മ ഗ രേ സ ഇതുപോലെ ആക്കുക. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിങ്ങൾ കൂട്ടി കഴിഞ്ഞിട്ട് നിങ്ങൾ ആരോഹണം കംപ്ലീറ്റ് ഒറ്റ ബ്രീത്തിലെടുക്കാൻ നോക്കുക. സ രേ ഗ മ പ ധ നീ സ ശ്വാസം എടുക്കുക. സ നി ദ പ മ ഗ രി സ ശ്വാസം എടുക്കുക. അപ്പോൾ അത് ഇപ്പം നമുക്ക് ഇച്ചിരി ഏജ് ഉള്ളവരാണേലും ചെയ്യേണ്ട ഒരു ഭാഗമാണിത്. കാരണം ഒരു നമുക്ക് ഏജ് കുറച്ച് ഇതുണ്ടെങ്കിൽ പലർക്കും ശ്വാസത്തിന് വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിലും അവർക്കും ഈ രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യാം. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് നിങ്ങളിത് നോക്കിക്കഴിഞ്ഞിട്ട് ഇത് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടല്ല കേട്ടോ, ഒരു കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനിപ്പോൾ പറഞ്ഞു കഴിയുമ്പം എല്ലാം തെരുതെരെ പറയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒറ്റയടിക്ക് ചെയ്യേണ്ടതാണോ എന്ന് നിങ്ങൾക്ക് ഡൗട്ട് അടിക്കും. അല്ല, ഇത് കഴിഞ്ഞ് നിങ്ങൾ ഇത്രയും നിങ്ങൾക്ക് ഈസി ആയിട്ട് പാടാൻ സാധിച്ചു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അവരോണത്തിൻ്റെ പകുതിയും കൂടെ പാടാൻ ശ്രമിക്കുക. സ രേ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രേ സ സ രേ ഗ മ പ ദ നി സ. അപ്പോൾ അതിൻ്റെ പകുതിയും പിന്നെ ആരോഹണം കൂടെ പാടി നമ്മൾ ഇങ്ങനെ കുറച്ച് ദിവസം പാടി നമ്മൾ ശീലിക്കുക. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് പാടുക. സ രേ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രേ സ. ആരോഹണം ആരോഹണം ഒറ്റ രീതിയിൽ തന്നെ നിങ്ങൾ പാടി നോക്കുക. അത് കുറച്ച് ദിവസങ്ങൾ തന്നെ നിങ്ങൾ ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ചെയ്യേണ്ടത് എന്നറിയോ, ആ ഉങ്കാരം കൂടെ നിങ്ങൾ ഒപ്പം പാടുക. ഉങ്കാരവും ചെയ്യുക, ആകാരം ചെയ്യുക, ആകാരം കൂടെ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക. ഇതുപോലെ. അപ്പം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നമുക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കണം, നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടാനുള്ള ഒരു ഭാഗമാണ് നമ്മൾ ചെയ്യുന്നത് എന്നാൽ നിങ്ങളുടെ ഒരു തീരുമാനം, ഉറച്ച തീരുമാനം കൂടെ ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കണം. എന്നാലേ നിങ്ങൾ ഈ ഒരു സെക്ഷനിൽ നിങ്ങൾ വിജയിക്കുകയുള്ളൂ. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞും നമുക്ക് സ രേ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രേ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇതുപോലെ ഈ ഒരു സ്പീഡിൽ നിങ്ങൾ കുറച്ചിങ്ങനെ പാടി പാടി നോക്കുക. പാടിക്കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാകും. പിന്നെ ഒപ്പം നിങ്ങൾ പഠിക്കുന്ന ആ ഒരു ഭാഗം കൂടെ നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ. പഠിക്കുന്ന ഭാഗത്തും നിങ്ങൾ ഇപ്പം സംഗീതം പഠിക്കുന്ന തുടർന്ന് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് സെക്ഷൻ ആയിക്കോട്ടെ, അവിടെയും നിങ്ങൾ ഈ ഒരു രീതി സ്വീകരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റം നിങ്ങൾക്കുണ്ടാവും. കൂടെ പിന്നെ നിങ്ങൾക്ക് ഒരു ബ്രീത്തിങ് കപ്പാസിറ്റി പിന്നെ പാട്ട് പഠിക്കാത്ത പഠിക്കാത്ത ഒരാൾക്കാരാണ് ആയിക്കോട്ടെ, അവരെന്നു വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ആ ഇങ്ങനെ ഹമ്മിങ് ചെയ്യുക. അതിൻ്റെ സമയം എത്ര ഉണ്ടെന്ന് നിങ്ങൾ കൗണ്ട് ചെയ്യുക. അത് പിന്നെ ഹൈ പിച്ച് നിങ്ങൾ നോക്കുക. ആ ശ്രുതി എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ശ്രുതിയൊന്നും ഇടണമെന്നില്ല. കാരണം ചെയ്യാൻ സംഗീതം പഠിക്കാത്തവർ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഇല്ലെങ്കിൽ നിങ്ങൾ ശ്രുതിയൊന്നും ഇട ഇടണമെന്നില്ല. നിങ്ങളല്ലാതെ തന്നെ ചുമ്മാ ആ ഇങ്ങനെ ചുമ്മാ ഹമ്മിങ് പിടിക്കുക. ഹമ്മിങ് പിടിക്കാൻ നിങ്ങൾക്ക് എത്ര സെക്കൻഡ് നിങ്ങൾക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. താഴെ നിന്ന് ചുമ്മാ എന്നിട്ട് നമ്മൾ ബേസ് പിടി ആ ഇങ്ങനെ നോക്കുക. അവിടെ എത്ര സെക്കൻഡ് പിടിക്കാൻ പറ്റുമെന്ന് നോക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഡെയിലി നിങ്ങൾ ഇതിൻ്റെ സെക്കൻഡുകൾ കൂട്ടിക്കൊണ്ടിരിക്കുക. സെക്കൻഡുകൾ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബ്രീത്തിങ് കപ്പാസിറ്റി കുറച്ച് കുറച്ച് കൂടിക്കൊണ്ടിരിക്കും. രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കുക. പാട്ട് പഠിക്കുന്നവരും പാട്ട് പഠിക്കാത്തവരും നമ്മൾ കിടക്കുക, നിവർന്ന് കിടക്കുക. നിവർന്ന് തലവണ്ണയൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. തലവണ്ണ ഉപയോഗിക്കാതെ നമ്മൾ നിവർന്ന് കിടന്നിട്ട് അത് ഏറ്റവും രാവിലെ ആയിരിക്കും ഏറ്റവും നല്ലത്. നിവർന്ന് കിടന്നിട്ട് നമ്മുടെ ബോഡി റിലാക്സ് ആക്കുക, നമ്മുടെ മൈൻഡൊക്കെ ഫ്രീ ആക്കുക. ഫ്രീ കഴിഞ്ഞ് നോർമലായിട്ട് ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് എടുത്തിട്ട് നമ്മൾ ബ്ലോക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ പിടിച്ച് നിർത്തണം. പിടിച്ച് നിർത്തിയിട്ട് നമ്മുടെ മനസ്സിൽ കൗണ്ട് ചെയ്യാം. അതല്ലെങ്കിൽ സ്റ്റോപ്പ് വാച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെയ്യാം. അതല്ല നിങ്ങൾ ക്ലോക്ക് നിങ്ങളുടെ കിടക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലോക്ക് കാണത്തക്ക രീതിയിലുള്ള ഒരു പൊസിഷൻ ആണെങ്കിൽ അതിനിട്ട് നോക്കാം. കൗണ്ട് ചെയ്യുക, one two three four five, ഒരു സെക്കൻഡ്. ഇങ്ങനെ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പിടിച്ചു നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ പോകരുത്. അതിനു മുമ്പ് ആയിട്ട് നിങ്ങൾ നോർമലായിട്ട് ഇത് വിടുക. അങ്ങനെ നിങ്ങളൊരു മൂന്ന് പ്രാവശ്യം ഒരു പിന്നെ നോക്കുക. ഇപ്പോൾ നമ്മളൊരു പത്ത് പത്ത് പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡ് പിടിച്ചു നിന്നു, പിന്നെയും ഇരുപത് സെക്കൻഡ്, ഓക്കെ അത് മതി. പിറ്റേ ദിവസവും ഇതുപോലെ തന്നെ നോക്കുക. പിറ്റേ ദിവസം നിങ്ങൾ ഒരു ഇരുപത്തൊന്ന് സെക്കൻഡെങ്കിലും നിങ്ങൾ ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ തലേദിവസം നമ്മൾ ചെയ്തതിനെ കഴിഞ്ഞ് ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡെങ്കിലും കൂട്ടിയേ നമ്മൾ പിടിക്കാവുള്ളൂ. അപ്പം ഇപ്പോഴും നിങ്ങൾ ഒരു മനസ്സിലൊരു കാര്യമാണ്, നമുക്ക് ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടാൻ കൂട്ടണം എന്നുള്ളൊരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ വേണം കേട്ടോ, അല്ലാതെ പറ്റത്തില്ല. അപ്പം പിന്നെ അങ്ങനെ നിങ്ങൾ നിരന്തരം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ഒരു മിനിറ്റ് അറുപത് സെക്കൻഡ് ഒക്കെ സുഖമായിട്ട് ബ്രീത്ത് പിടിച്ച് നമ്മുടെ ശ്വാസം പിടിച്ച് നിർത്താനുള്ള നമുക്ക് നല്ല കഴിവ് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അത് വലിയ താമസമൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഈ സ്വരം പാടിയെടുക്കുന്നതിനെ കഴിഞ്ഞും സ്പീഡിൽ നമുക്ക് ആ ഒരു കപ്പാസിറ്റി നമുക്ക് കിട്ടും. അത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. അപ്പം ഈ ഒരു ചെയ്തിട്ട് നിങ്ങൾ പാട്ട് പഠിക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട്, നിങ്ങൾക്ക് പാടാൻ കഴിവുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് പാട്ട് പാടാൻ ആഗ്രഹമുള്ളവരാണ് എങ്കിൽ നിങ്ങൾ അല്ലാത്തവർക്കും ചെയ്യാൻ കേട്ടോ. കാരണം പാട്ട് പഠിച്ച് നിൽക്കുന്നവരല്ലാതെ ഉള്ളവർക്കും ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടാനും അവർക്ക് കാരണം ശ്വാസം മുട്ടൽ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ഇത് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പാട്ട് പാട്ട് പാടുന്നവരാണെങ്കിൽ നിങ്ങൾ പാട്ട് പാടി നോക്കുക.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് പാടുക. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളരെ സ്മൂത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ശ്വാസം വരുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഒപ്പം നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പല സമയത്തായിട്ട് പല സമയത്ത് ഇപ്പം നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോഴായിരിക്കും ഇതൊക്കെയായിട്ട് ഈ കഫങ്ങൾ വരും. കഫം വരുമ്പോൾ കാരണം നമ്മൾ ഈ ഒരു എക്സ്ട്രാ വർക്ക് കൊടുക്കുക നമ്മുടെ ലങ്സിനെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പം അടിഞ്ഞു കിടക്കുന്ന കഫങ്ങളൊക്കെ ചിലപ്പം ഈ ഒരു പുഷ് ചെയ്യുമ്പോഴത്തേക്കും വെളിയിൽ വരും പല പ്രാവശ്യമാകുമ്പോഴത്തേക്കും. അപ്പോൾ അതൊക്കെ തുപ്പിക്കളയാൻ നിങ്ങൾ വളരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സംഗതിയാണത്, തുപ്പിക്കളയുക. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ആയി കഴിയുമ്പോൾ നിങ്ങൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് സാമാന്യ രീതിയിൽ നിങ്ങൾക്ക് നല്ല ബ്രീത്തിങ് കപ്പാസിറ്റി നിങ്ങൾക്ക് കിട്ടും. ഇത് കഴിഞ്ഞ് ഇനിയുണ്ട് ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ കാരണം നമ്മുടെ ഈ നിങ്ങൾ ഇപ്പം പാട്ട് പാടത്തെ പാടുന്നവരല്ലെങ്കിൽ പോലും നിങ്ങളുടെ നിത്യജീവിതത്തിലുള്ള വർക്കിലൊക്കെ നിങ്ങളെ ഇത് നന്നായിട്ട് സഹായിക്കും. ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഒരാവശ്യമാണ് മനുഷ്യന്. കാരണം അല്ലെങ്കിൽ നമുക്ക് കുറച്ച് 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 ബ്രീത്തിങ് കപ്പാസിറ്റി കുറഞ്ഞ് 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 നമുക്ക് പ്രായം ചെല്ലുന്നതോറും നമുക്ക് കുറഞ്ഞ് കുറഞ്ഞ് ശ്വാസം മുട്ടൽ, കതപ്പ് ഇങ്ങനെയുള്ള ഒരു പ്രശ്നത്തിൽ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ലളിതമായ രീതി നിങ്ങളിപ്പോൾ സ്വീകരിക്കുക. സ്വീകരിച്ച് കഴിഞ്ഞ് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പം നല്ല മാറ്റം നിങ്ങൾക്ക് വരും. അപ്പോൾ പാട്ട് പഠിക്കുന്ന കുട്ടികളെ അല്ലെങ്കിൽ പാട്ട് പഠിക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങൾ ഈ സ്വരങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടാൻ നോക്കുക. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ ഇങ്ങനെ പാടുക. അപ്പോൾ എത്ര പ്രാവശ്യം പാടി നിങ്ങൾ നോക്കുക. അപ്പം പാടി കഴിഞ്ഞിട്ട് നിങ്ങൾ ഓരോ പ്രാവശ്യം കഴിയുമ്പോഴത്തേക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ ഇതിൻ്റെ ആ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുക. എണ്ണം കൂട്ടുമ്പോൾ നിങ്ങൾക്ക്, കാരണം നമ്മളൊരു എക്സ്ട്രാ ഒരു വർക്ക് കൊടുക്കുക, ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ട്രാ വർക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പം ഈ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പാട്ട് പാട്ട് പാടുന്നതിനുള്ള എളുപ്പം നിങ്ങൾക്ക് വരും. നന്നായിട്ട് സ്വരം പിടിച്ച് നിർത്തി, ശ്വാസം പിടിച്ച് നിർത്തി നിങ്ങൾക്ക് സ്പീഡിൽ സ്വരങ്ങൾ പാടാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റായ ഒരു സംഭവമുണ്ട്. നിങ്ങൾക്ക് സമയമുള്ളപ്പം രാവിലെയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ഇങ്ങനെ കവിള് കൈകുത്തുക, ഇത് പ്രാക്ടീസ് ചെയ്യുക. അത് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ കൈ ഇങ്ങനെ കുത്തുക, ഈ ഒരു സൗണ്ട് കേൾപ്പിക്കുക. അതിങ്ങനെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ നിങ്ങൾ അപ്പം നമ്മുടെ നമ്മുടെ മനസ്സും ആ ഒരു പോയിന്റിലേക്കായിരിക്കും. നമ്മുടെ മനസ്സിലേക്ക് വേറെ ഒരു ചിന്താഗതികളൊന്നും വരികയില്ല. അപ്പോൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമുക്ക് ഒപ്പം കിട്ടും. അപ്പം ഇത് ചെയ്യുന്നതിനോട് അനുസരിച്ച് നമ്മുടെ സൗണ്ട് നല്ലതാവും, നല്ല ബ്രീത്തിങ് കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടാവും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ, ഞാൻ ഇനിയുണ്ട് കുറച്ചുണ്ട്, അത് ഞാൻ ഓരോ ക്ലാസ്സിലും ഞാൻ പറഞ്ഞുതരാം. ഇത്രയും നിങ്ങൾ ഫോളോ ചെയ്യുക.
നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങളിതിനെ കമൻറ്റ് ചെയ്യുക, അതിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് അടുത്ത ഒരു കുറച്ച് കാര്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.